Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കാര്യങ്ങൾ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെയും ബിജെപിയുടെയും കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. പൊതുജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിലാണിവർ. എന്നാലും പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് മധ്യപ്രദേശിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചതായിരുന്നു ബിജെപി. തങ്ങൾ എന്തു ചെയ്താലും ഉദ്യോഗസ്ഥർ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന അഹങ്കാരത്തിൽ പരിപാടിക്കിടയിൽ ആക്രമണാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ച ബിജെപിക്കാരുടെ കരണത്ത് കിട്ടി ആദ്യമൊരടി. ഉദ്യോഗസ്ഥർ ബിജെപിക്കാരുടെ അടിമകളായി പ്രവർത്തിക്കുന്ന ഉത്തരേന്ത്യയിൽ നിന്നും പുതിയ ഒരു പെൺകരുത്തായി ഉയർന്നിരിക്കുകയാണ് സബ് കളക്ടർ പ്രിയ വർമ്മ. അക്രമം സൃഷ്ടിച്ച ബിജെപിക്കാർക്ക് രണ്ടടിയും കൊടുത്ത് എഫ്ഐആറും രജിസ്റ്റർ ചെയ്ത് താക്കീത് നൽകി വിട്ടയച്ചിരിക്കുകയാണ് ഈ പെൺപുലി. മധ്യപ്രദേശിലെ രാജ്ഗൃഹിൽ പൗരത്വ നിയമ ഭേദഗതിയെ അനുകൂലിച്ച് നടന്ന പരിപാടിക്കിടെ സബ് കളക്ടറോട് ബിജെപി പ്രവർത്തകർ മോശമായി പെരുമാറിയ സംഭവത്തിൽ രണ്ടുപേർക്കെതിരെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാജ്ഗൃഹിൽ ബിജെപി സംഘടിപ്പിച്ച CAA അനുകൂല റാലിക്കിടെ ക്രമസമാധാന നില പരിശോധിക്കാനെത്തിയ കളക്ടറെയും സബ് കളക്ടറായ പ്രിയ വർമ്മയെയും പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. സബ് കളക്ടറുടെ മുടി പ്രവർത്തകർ പിടിച്ചു വലിച്ചു. ഇയാളെ പ്രിയ കൈകാര്യം ചെയ്യുന്നതിന്റെ വീഡിയോ വാർത്താ ഏജൻസി പുറത്തുവിട്ടിരുന്നു. ഇയാൾ ബിജെപി പ്രവർത്തകനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ചില ആണുങ്ങൾ തനിക്കും കളക്ടർക്കുമെതിരെ മോശമായി പെരുമാറുകയായിരുന്നു എന്ന് പ്രിയ വർമ്മ പറഞ്ഞു. പ്രദേശത്ത് 144 പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ കടമ ചെയ്യുന്നതിനിടയിലാണ് ചിലർ മോശമായി പെരുമാറിയത് എന്നും സബ് കളക്ടർ പ്രിയ പറഞ്ഞു. ഒരാൾ തന്റെ മുടി പിടിച്ചു വലിച്ചെന്നും മറ്റൊരാൾ തന്നെ മർദ്ദിച്ചു എന്നും പ്രിയ പറഞ്ഞു. പ്രതിഷേധക്കാരോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ സമ്മതിച്ചില്ല എന്നും പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ അടിച്ചമർത്താനുള്ള ശ്രമമല്ല നടന്നത് എന്നും പ്രിയ വ്യക്തമാക്കി. എന്നാൽ സംഭവം ആസൂത്രിതമാണെന്നും സമാധാനപരമായി സംഘടിച്ച പ്രവർത്തകരെ അധികൃതർ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ബിജെപി ആരോപിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ബിജെപി പ്രവർത്തകരെ ഭരണകൂടം അടിച്ചമർത്തി എന്ന തരത്തിലാണ് ബിജെപി ഇതിനോട് പ്രതികരിച്ചത്. അതേസമയം തങ്ങളോട് മോശമായി പെരുമാറിയവരെ നേരിട്ട ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ച് കോൺഗ്രസും രംഗത്ത് വന്നു. രണ്ട് വനിതാ ഉദ്യോഗസ്ഥരിലും അഭിമാനിക്കുന്നുവെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ ദിഗ്വിജയ് സിംഗ് ട്വീറ്റ് ചെയ്തു. CAAക്കെതിരെ നിലപാട് സ്വീകരിച്ച സംസ്ഥാനമാണ് Madhya Pradesh. News desk, Public Kerala.